ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ പ്രൊമോ ശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി മുതൽ എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ഗൗതമിന്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയിൽ വമ്പൻ ട്വിസ്റ്റുകളൊക്കെയാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിങ്കിയുടെയും നിർമ്മലിന്റെയും വിവാഹം നടത്തുവാനുള്ള നന്ദയുടെയും അതുപോലെ സുമംഗലയുടെയും ലക്ഷ്മിയുടെയൊക്കെ ഒരു പ്ലാനിങ്ങാണ്. ആ പ്ലാനിങ് പൊളിച്ചെടുക്കുവാൻ വേണ്ടി, പിങ്കിയെ രക്ഷിക്കുവാൻ വേണ്ടി ഗിരിജ ചിറ്റ ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അത് ഗൗതമിലൂടെ പ്രാവർത്തികമാക്കുവാനും അങ്ങനെ പിങ്കിയോട് കൂടുതൽ സ്നേഹം ഗൗതമനുണ്ട് എന്ന് വരുത്തി തീർത്ത് നന്ദയെ ഇന്ത്യവരത്തിൽ നിന്ന് ഒഴിവാക്കുവാനൊക്കെയുള്ള വലിയ തന്ത്രപ്രധാനമാകുന്ന ചില നീക്കങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നടക്കുന്നത് കേട്ടോ. എന്തായാലും അങ്ങനെ നന്ദയുടെ പ്ലാനുകളൊക്കെ ഏകദേശം 90% ഫലത്തിലെത്തി. കാരണം അരുന്ധതിയുടെ സമ്മതം ലഭിച്ചിരിക്കുന്നു. പിങ്കിയും നിർമ്മലും തമ്മിൽ വിവാഹം നടത്തുവാനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. അപ്പം ഇനി ആരൊക്കെ തടഞ്ഞാലും അരുന്ധതിയുടെ മനസ്സ് മാറിയില്ലെങ്കിൽ നിർമ്മലിനെയും പിങ്കിയെയും വിവാഹം കഴിപ്പിക്കാൻ അവർക്കൊന്നിച്ച് ജീവിക്കുവാനുമുള്ള എല്ലാ അവസരങ്ങളും നന്ദ നടത്തിയെടുക്കുകയാണ്. നന്ദയുടെ ഉദ്ദേശം അല്പം വളഞ്ഞ ഉദ്ദേശമാണെങ്കിലും തന്റെ കുടുംബജീവിതം നല്ല രീതിയിൽ പോകുവാൻ വേണ്ടി മാത്രമാണ് നന്ദ ഈ ഒരു പ്ലാൻ നടത്തിയത്. മാത്രമല്ല, നമ്മുടെ നിർമ്മലിന് പിങ്കിയോട് അല്പ സ്നേഹമുണ്ട്, അല്ലെ അല്പമല്ല, പിങ്കിയെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ താല്പര്യമുണ്ട് എന്ന് തുറന്നു പറഞ്ഞതും നന്ദയ്ക്ക് വലിയ ആശ്വാസമായി. അത് ഇന്ത്യവരത്ത് എല്ലാവരെയും അറിയിക്കുന്നു. അങ്ങനെ ഏറ്റവും ആദ്യം സുമംഗലയെ അറിയിക്കുന്നു, അതിനുശേഷം ലക്ഷ്മിയെ അറിയിക്കുന്നു. ഇവരെല്ലാവരും കൂടെ കൂടി നമ്മുടെ ഏട്ടത്തിയെ അറിയിക്കുമ്പോൾ ഏട്ടത്തിക്കും വളരെ സന്തോഷമാകുകയാണ്. കാരണം തങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന നിർമ്മലല്ല അർജുനാണ് എന്ന് അരുന്ധതി വിചാരിച്ച് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നിർമ്മൽ ഇന്ദീവരം വിട്ടു പോകാൻ പാടില്ല എന്നൊരു തീരുമാനത്തിന്റെ പുറത്ത് നിർമ്മലും പിങ്കിയും ഒന്നിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നും അത് തനിക്കും അല്ലെ തന്റെ വീട്ടുകാർക്കും നിർമ്മലിനെ എന്നും കണ്ടുകൊണ്ട് അർജുനെ പോലെ കാണാൻ കഴിയും, അതൊരു വലിയ ആശ്വാസമായിരിക്കും എന്നൊക്കെ കണ്ടുകൊണ്ട് തന്നെയാട്ടോ നമ്മുടെ അരുന്ധതി ഈ വിവാഹത്തിന് സമ്മതം മൂളുന്നത്. ഇതിനിടയിൽ നമ്മുടെ ഗിരിജ ഇത് കൈവിട്ട് പോയി. ഇനി പിങ്കിയെയും നിർമ്മലിനെ ഒന്നിപ്പിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ല, ഗൗതമനെ പിങ്കിക്ക് നഷ്ടമാകും എന്നൊരു വേദന അത് പിങ്കിയോട് പറയുകയും അങ്ങനെ പിങ്കിയെ ഈ വിഷയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ഗിരിജ ഗൗതമുമായിട്ട് ചില സംസാരങ്ങൾ നടത്തുകയാണ്. ഗൗതമനോട് പറയുകയാണ്, ഗൗതം വിചാരിച്ചാൽ ഈ നിർമ്മലും പിങ്കിയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റുവാൻ ഇത് കഴിയും. കാരണം ഗൗതം ഇത് ഒരിക്കലും സമ്മതിക്കാതിരുന്നാൽ അത് പിങ്കിക്ക് വലിയൊരു ആശ്വാസമാകും. പിങ്കിക്ക് ഇപ്പോൾ ഒന്നും പറയുവാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിച്ച് പിങ്കിയെ നിർമ്മലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിങ്കിക്ക് വഴങ്ങിക്കൊടുക്കാതിരിക്കുവാൻ കഴിയില്ല. അത് പ്രത്യേകിച്ച് ഗൗതമിന്റെ കുഞ്ഞാണ് വയറ്റിൽ കിടക്കുന്നതെന്ന് ഗൗതം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ദോഷമാകും. നിർമ്മല വിവാഹം കഴിച്ചാൽ ഒരുപക്ഷെ ഈ കുഞ്ഞിനെ നിർമ്മൽ നശിപ്പിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും ഗൗതം എന്നൊക്കെ ചോദിച്ച് ഗൗതമിന്റെ മുൻപിൽ, ഗൗതമിന്റെ മനസ്സിൽ ഈ കുഞ്ഞിനോട്, പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് ചില അവിഖ്യാതി പറയുകയും അല്ലെങ്കിൽ ഭീതിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് ഗൗതമനെ മാക്സിമം ഈ വിവാഹം മുടക്കുവാനുള്ള ചില എരിവ് കയറ്റുന്ന ചില അനുഭവങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ഗൗതം ഒരു തീരുമാനമെടുക്കുകയാണ്, എന്ത് കാട്ടിയാണെങ്കിലും എന്ത് ചെയ്താലും നിർമ്മലിനെ കൊണ്ട് പിങ്കിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനമെടുക്കുകയും അങ്ങനെ തന്റെ മുതലാളിയുടെ കേസ് നിർമ്മലിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുകയും അങ്ങനെ നിർമ്മലിനെയും അതുപോലെ സാഗറിനെയും അറസ്റ്റ് ചെയ്യുവാനുള്ള ഗൗതമന്റെ ചില തീരുമാനങ്ങളൊക്കെ 90% വിജയിക്കുന്നതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുശേഷം കാണുന്നത് അതിനിടയിൽ നമ്മുടെ പിങ്കി കൂടുതൽ സമയം നിർമ്മലുമായിട്ട് അടുത്ത് സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുകയാണ്. അത് മറ്റൊന്നുമല്ല, ഗൗതമിനെ കാണിക്കുവാൻ വേണ്ടി, ഗൗതമിന് മനസ്സിൽ വിഷമമുണ്ടാക്കുവാൻ വേണ്ടി പിങ്കിയും നിർമ്മലും തമ്മിൽ പരസ്പരം കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഗൗതം കണ്ടാൽ ഗൗതമിന് സങ്കടമുണ്ടാകും. അങ്ങനെ ഈ കല്യാണം മുടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നാടകം കളിക്കുന്ന പിങ്കിയുടെ ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നമുക്ക് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ പിങ്കി എന്തായാലും ആസ്വദിച്ച് തന്നെ നിർമ്മലുമായിട്ട് ചെസ് കളിക്കുന്നു, അതുപോലെ കൂടുതൽ സംസാരിക്കുന്നു, ആഹാരം കഴിക്കുവാൻ ഒരുമിച്ചിരിക്കുന്നു. നിർമ്മലിനെ ആഹാരം കൊണ്ട് കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതൊക്കെ ഗൗതം ഇതൊക്കെ കാണുകയാണ്. അപ്പോൾ ഗൗതമിന് വളരെ ഇതൊരു വലിയൊരു ഇത് അപകടത്തിലേക്കാണല്ലോ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുകയും അങ്ങനെ എങ്ങനെയെങ്കിലും ഇതിനൊരു നിർമ്മലിനെ ഈ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടണം എന്നൊരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ അരുന്ധതി ഈ വിവാഹകാര്യം ഉറപ്പിക്കുന്ന സമയത്ത് ഉറപ്പിക്കുക, അടുത്ത ആഴ്ച ഉറപ്പിക്കുക, നിർമ്മലും പിങ്കിയും തമ്മിൽ വിവാഹം കഴിക്കട്ടെ എന്ന് തീരുമാനമെടുക്കുക. ഈ സമയത്ത് പിങ്കി ഇതിനെ ശക്തമായി എതിർക്കുകയാണ്. എതിർക്കുന്ന സമയം പിങ്കിക്ക് പറയാണ്, ഞാൻ അങ്ങനെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് അർജുൻ്റെ സ്ഥാനത്ത് നിർമ്മലിനെ കാണാൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വലിയ വലിയ വീമ്പിളക്കുന്ന സമയത്ത് ഇത് കേൾക്കുന്ന നമ്മുടെ അരുന്ധതിക്ക് ദേഷ്യം വരികയും അരുന്ധതി പിങ്കിയോട് പറയുകയാണ്, നീ ഇപ്പം ഈ കുടുംബത്തിലാണ് താമസിക്കുന്നത്, അപ്പോൾ ഈ കുടുംബം നീയല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മറിച്ച് ഞാനാണ് ഈ കുടുംബത്തിൻ്റെ കാരണവത്തി. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ചാൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം, അല്ലാത്ത പക്ഷം നീ ഇന്ന് തന്നെ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമെന്ന് ഭീഷണി മുഴക്കുകയും അങ്ങനെ പിങ്കിയെ ഒതുക്കുവാൻ ശ്രമിക്കുന്ന അരുന്ധതിനെയൊക്കെയാണ് നമുക്ക് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് ഫുള്ള് കാണാൻ കഴിയുന്നത്. എന്തായാലും വളരെ രസകരമാകുന്ന ട്വിസ്റ്റുകളോട് കൂടിയാണ് എപ്പിസോഡ് അടുത്ത ആഴ്ച പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാൻ കഴിയാത്തവർ ഞങ്ങളുടെ ചാനലിൽ വന്ന് കാണുക. എല്ലാ ദിവസവും വിശേഷവുമായി വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.